അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ലൊരു കോഡ് സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ ഫ്രീ സൈസ് ടൈപ്പിൽ വരുന്നതാണ്. Large, X L, double X L, medium സൈസുകാർക്കൊക്കെ use ആക്കാം കേട്ടോ. ഒരു ഫ്രീ സൈസ് ടൈപ്പാണ്. അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ആദ്യം തന്നെ പറയാണ്. പേയ്മെൻറ്റ് ഓൺലൈൻ വഴി ചെയ്യണം കേട്ടോ. അതുപോലെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാലൂടെ നമ്മൾക്ക് ഓൺലൈൻ വഴി മാത്രമേ ഉള്ളൂ, ഷോപ്പില്ല. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. പലരും ഷോപ്പ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് ഫസ്റ്റിൽ കാണിക്കുന്നത് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ഗ്രേ കളറാണ് കേട്ടോ. കോളർ നെക്കാണ് വരുന്നത്. ഫസ്റ്റിലെ ബട്ടൺ മാത്രമേ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. സ്ലിറ്റഡ് അല്ല, ലാസ്റ്റായിട്ട് ചെറിയൊരു കട്ടിങ് ആണ് കാണുന്നുള്ളൂ കേട്ടോ. സ്ലിറ്റഡ് അല്ല, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടാഗ് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. നെക്സ്റ്റ് കളറ് ഒരു പിസ്ത ഗ്രീൻ പോലൊരു കളറാണ് കേട്ടോ. നാല് കളറും നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. പല ഡിസൈനിലും കോഡ് സെറ്റ് കൊടുത്താലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. ഇപ്പോൾ നല്ല മൂവിങ് ആയിട്ട് പോകുന്നതാണ് കോഡ് സെറ്റാണ്. ചൂടായതുകൊണ്ടൊക്കെ തന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോഴും ആളുകൾ യൂസ് ചെയ്യാനും പുറത്ത് പോകുമ്പോഴും ഉള്ളിൽ പോകുമ്പോഴും ഒക്കെ ഇടാൻ നല്ലൊരു കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു വെറൈറ്റി യെല്ലോ കളറാണ്. വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ. ക്വാണ്ടിറ്റി ഒരുപാട് കിട്ടിയിട്ടില്ല, എന്നാൽ അത്യാവശ്യമുണ്ട്. കോഡ് സെറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരാറുണ്ട്. ഈ ഒരു കോഡ് സെറ്റ് ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ രണ്ട് പീസാണ് അതിൻ്റെ വരുന്നത് കേട്ടോ. രണ്ട് റെഡ് കളറേ ഒരു വരുന്നുള്ളൂ, അത് ഒന്നിച്ച് കിട്ടിയിട്ടില്ല. അതവിടെ ബാക്കി ഇരുന്നത് രണ്ട് പീസ് വരുത്തിയതാണ്.
ആണ് വരുന്നത് കേട്ടോ. ഒരു ചെറിയ റെഡ് കളറിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് അതിന്റെ കളർ ഇറങ്ങിയതാണ് കേട്ടോ. അത് ഡാമേജ് അല്ല. ഡെൽറ്റ മെറ്റീരിയലാണ് ഇതും വരുന്നത് കേട്ടോ. എല്ലാം അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഇതൊരു ബ്ലാക്ക് ഒരൊറ്റ പീസേ വരുന്നുള്ളൂ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് എടുക്കുക, ഒറ്റ പീസേ വരുന്നുള്ളൂ. ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഫ്രീ സൈസ് ടൈപ്പാണ്. Medium, large, X L, double X L use ആക്കാം കേട്ടോ. ഇനി വേറെ കോഡ് സെറ്റ് കാണിക്കാം. ഞാൻ മുമ്പ് കാണിച്ച കോഡ് സെറ്റ് തന്നെയാണ്. അപ്പോൾ അത് ഈ കോഡ് സെറ്റ് കാണിക്കുന്നതിന്റെ കൂടെ ഒന്ന് കാണിക്കുകയാണ്. ഇത് ബാക്കി വന്നാണ്. ഇത് ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലാണ്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കിട്ടൂല കേട്ടോ. ഇത് നല്ല മെറ്റീരിയലാണ്, നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ദുബായ് മെറ്റീരിയലാണ് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇന്നറായിട്ട് യൂസ് ചെയ്യാനും ഉള്ളിൽ വേറെ ഷർട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഫീഡിങ്ങിനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇതൊക്കെ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ബാക്കി വന്ന പ്രിൻ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു പ്രിൻറ്റും കൂടി ബാക്കി വരുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ ഡബിൾ എക്സൽ ആണ് നേരത്തെ കാണിച്ചതും. ഇതും ഫ്രീ സൈസ് ടൈപ്പാണ്. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാം. ഇതും ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പാൻറ്റും തന്നെ പലാസോ ടൈപ്പ് പാൻറ്റാണ്. നല്ല വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ആക്കാം. വണ്ണമുള്ളവരെന്ന് പറഞ്ഞാൽ ടോപ്പ് ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് വരെ പറ്റുള്ളൂ കേട്ടോ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഗൗണാണ്. ഈ ഒരു കളർ മാത്രം ബാക്കി വരുന്നുണ്ട്. ഈ കളറിന് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്. ഇതതുപോലെ ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലിൽ വരുന്ന അബായ ഗൗണാണ്. പുതിയ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഒരുപാട് പേര് ഈ കളറ് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീരും ചെയ്തിട്ടുണ്ട് ഈ ഒരു കളറ്. പീക്കോ ഗ്രീൻ കളറാണ് കേട്ടോ ഇത്.
ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന അബായ ഗൗണാണ്. അമ്പത്തി നാല് അമ്പത്തഞ്ച് ലെങ്ത്ത് വരും കേട്ടോ. അമ്പത്താറ് വരെ, അമ്പത്തഞ്ചാണ് കറക്റ്റ് ലെങ്ത്ത് വരുന്നത്. പക്ഷെ നീളുന്ന ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ആ ഇട്ട് കഴിഞ്ഞാൽ നീ നീളുന്നൊരു വലിയുന്നൊരു ടൈപ്പാണ് ഈ മെറ്റീരിയൽ. അപ്പോൾ ഒരു അമ്പത്താറ് സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല സ്മോക്കി സ്ലീവാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ആക്കാൻ പറ്റും. ഗൗൺ ഇടുന്നവർക്കും എടുക്കാം കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടാണ് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതും അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല സ്മോക്കി സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പത്ത് കെ ആയതിൻ്റെ ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാറ് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വൺ കെ കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അതിൻ്റെ ഗിഫ്റ്റ് ഞാൻ പറയാം കേട്ടോ, അത് ആർക്കാണെന്നുള്ളത്. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.